ലോയിപ്പാപ്പൻ എന്ന ലൂയിസ് പീറ്റർ, വിശുദ്ധർക്കിടയിലെ അവിശുദ്ധനായ കവി, നമ്മുടെയൊക്കെ ഉള്ളിൽ കനൽ കോരിയിടുന്നത് പോലെ വാക്കുകൾ കൊണ്ട് പൊള്ളിക്കുന്ന എഴുത്തുകാരൻ. അഹം എന്ന ഒരു ചെറിയ കവിത മാത്രം മതി ലൂയി പാപ്പന്റെ റേഞ്ച് മനസ്സിലാക്കാൻ. നിള പോലെയാണിന്നു ഞാൻ, ഒഴുകാനാവുന്നില്ല, ആരോ എന്നെ കോരിയെടുക്കുന്നു. നിശ പോലെയാണിന്നു ഞാൻ, ഉറങ്ങാനാകുന്നില്ല, ഒരു നിലാവെന്റെ മിഴികളിൽ അണയാതെ നിൽക്കുന്നു. ചതിയനാണിന്നെന്റെ ദൈവം, അതിരാവിലെ ഒരു കഠിനവേദന കരളിൽ തന്നു. മുത്തിക്കുടിക്കേണ്ട, തൊട്ടുകൂട്ടാൻ പോലും അല്പം വിഷം തന്നില്ലയൊപ്പം. ഹേ ബാംസുരി, നിന്റെ ഇടറിയ ജപശ്രുതി ഇനിയും എന്റെ കാതിൽ പകരരുത്. വസന്തം ഇങ്ങനെയാണെങ്കിൽ പൂക്കളോട് പോലും ഞാൻ കലഹിച്ചു പോകും. വസന്തം ഇങ്ങനെയാണെങ്കിൽ പൂക്കളോട് പോലും ഞാൻ കലഹിച്ചു പോകും.